ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ നാട്ടിലെത്തി ഗൈസ്. അപ്പം നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസമായി. അപ്പം വീട്ടിലെ ചെറിയൊരു കാഴ്ചയാണിത്. രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ വന്ന കുറച്ച് വിരുന്നുകാരാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു കൊഞ്ച് കറിയുടെ വീഡിയോ ആണ്. കൊഞ്ച് കറി എന്ന് വെച്ചാൽ ചെമ്മീൻ കറി. നമ്മുടെ കോഴിക്കോട്ടുകാർ നാട്ടിൻപുറത്തൊക്കെ കൊഞ്ചെന്ന് പറയും. അപ്പം കൊഞ്ച് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ്. പിന്നെ ഇവിടുത്തെ പൊടികളൊക്കെ സ്പെഷ്യലാണ് കേട്ടോ. ഫ്രഷ് വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ പൊടിയൊക്കെ ഇത് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള മഞ്ഞളും മുളകും മല്ലിയൊക്കെയാണ്. പിന്നെ കുറച്ച് തേങ്ങ മാത്രമാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. അത് ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, വളരെ കുറച്ച് തേങ്ങ. അപ്പം നമ്മുടെ നല്ല ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ച കൊഞ്ചിട്ടു. പിന്നെ തക്കാളി, 2 തക്കാളി മുറിച്ചതാണ്. പിന്നെ ഒരു പകുതി കഷ്ണം മാങ്ങ, പിന്നെ 2 പച്ചമുളക്, പിന്നെ നമ്മളിതാ ഇവിടുന്ന് പറിച്ച കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലോട്ട് മുറിച്ചിട്ടു ഗൈസ്. അപ്പോൾ സെറ്റായിരിക്കുകയാണ് നമ്മുടെ കഷ്ണങ്ങളൊക്കെ. അതിനുശേഷം നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ പൊടിച്ച് വീട്ടിൽ തന്നെ പൊടിച്ച് മഞ്ഞളിട്ടു ഒരു സ്പൂണ്. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ മഞ്ഞളിന്. പിന്നെ നമ്മുടെ 2 സ്പൂണ് മുളകിട്ടു, നിങ്ങൾക്ക് എരിവിനനുസരിച്ചിടാം. പിന്നെ 3 സ്പൂണ് മല്ലിയിട്ടു. പിന്നെ അതിലോട്ട് നമ്മുടെ കല്ലുപ്പും കൂടെ ചേർത്തു ഗൈസ്. അപ്പോൾ കല്ലുപ്പ് കൂടെ ഇതൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് നമ്മളിത് കുഴച്ചെടുക്കും. കുറച്ച് വെള്ളമൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് കുഴച്ച് സെറ്റാക്കിയെടുക്കും. ഇതാണ് ഈ കുഴയാണ് ഗൈസ് ഈ കറിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ കറി നന്നായിട്ട് നല്ല ടേസ്റ്റി ആവാൻ വേണ്ടി നന്നായിട്ട് കുഴച്ചെടുത്തു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ച് നമ്മൾ ഇത് അടുപ്പിന് മുകളിലോട്ട് വെക്കും കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ അടുപ്പാണ് പണിയൊക്കെ ചെയ്യേണ്ടത്. നന്നായിട്ട് ചട്ടി ചൂടാക്കണം. അടുപ്പിൽ വെച്ച് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം പിന്നെ എനിക്കൊരു മടിയായി, നല്ല ചൂടായതുകൊണ്ട് അടുപ്പിലൊന്നും കത്തിക്കാൻ പറ്റുന്നില്ല ഗൈസ്, നല്ല ചൂടാണ്. അപ്പം നമ്മുടെ കറി ഇതാ സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് വെന്തു, കൊഞ്ചൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരിച്ചിരി വളരെ കുറച്ച് മാത്രം തേങ്ങ, അത് തന്നെ കുറച്ച് ലൂസായിട്ടുള്ള തേങ്ങ കണ്ടോ, ഇത്ര മാത്രമേ നമ്മൾ അതിലേക്ക് ചേർക്കണുള്ളൂ. അപ്പോൾ അതിലോട്ട് തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അതും വെയിറ്റ് ചെയ്യുന്നത് ഒരു മാങ്ങ തിന്നിട്ടാണ്. നല്ല കല്ലുപ്പും മാങ്ങയൊക്കെ തിന്നിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കറി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ല വെളിച്ചെണ്ണയും അതിലോട്ട് കുറച്ച് കടുകും ചേർക്കണം. ഇതിൻ്റെ കൂടെ ഇച്ചിരി ഉലുവയും കൂടെ ചേർത്താൽ ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ആർക്കും ഇഷ്ടമല്ല ഗൈസ്. അപ്പം നമ്മൾ കുറച്ച് ചോറിനൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ വിഭവമാണ്. ടാറ്റാ.